Hello friends, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ഒരു ഗോബി മഞ്ചൂരിയനാണ് തയ്യാറാക്കാൻ പോകുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗോബി മഞ്ചൂരിയൻ റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ കോളിഫ്ലവർ ആണ് കേട്ടോ. ഇത് നമ്മൾ അളന്നെടുത്തപ്പോഴും രണ്ടര കപ്പോളം ഉണ്ട്. ചെറിയ ഇതിലായിട്ട് വേണം ഇത് മുറിച്ചെടുക്കാൻ. ചെറുതായിട്ട് നമ്മൾ മുറിച്ചെടുത്ത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതായിട്ട് മൂത്ത് കിട്ടും. കോളിഫ്ലവർ ചെറുതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സ്വല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് മൂന്ന് തവണ നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലോറും അതുപോലെ മൈദയും കൂടെ ചേർക്കാം. ദാ ഇതുപോലത്തെ ഒരു വലിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ സ്പൂണിന് ആറ് സ്പൂൺ കോൺഫ്ലോറാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതേ സ്പൂണിൽ മൂന്ന് സ്പൂൺ മൈദ കൂടെ ചേർക്കാം. മൈദ കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് കൈ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടിപ്പോരുത് കേട്ടോ. അതുപോലെ ഇത് മിക്സ് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കോളിഫ്ലവർ അങ്ങ് പൊടിഞ്ഞു പോകും. ദാ ഇതേ രീതി വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഈ മാവ് നല്ലതായിട്ട് ആ കോളിഫ്ലവറിലുണ്ടല്ലോ ഒന്ന് കോട്ട് ചെയ്തിരിക്കുന്ന രീതി വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ വറക്കാൻ വേണ്ട എണ്ണയൊന്ന് ചൂടാക്കാം. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താൽ അതിൻ്റെ ആ ഒരു മണവും അതിൻ്റെ ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അതത്ര നല്ലതായിരിക്കത്തില്ല. അതുകൊണ്ട് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചെല്ലാം ഇട്ട് കൊടുത്താൽ ഒട്ടിപ്പിടിച്ച് പോകും. അതുകൊണ്ട് ഓരോന്നായിട്ട് ഇതേ രീതി വേണം ഇട്ട് കൊടുക്കാൻ. ഈ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഉടനെ അങ്ങ് ഇളക്കരുതേ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാവൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാം കൂടെ അങ്ങ് ഒട്ടിപ്പിടിക്കും.
അതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഈ കോളിഫ്ലവറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ട് മൂത്ത് നല്ല ക്രിസ്പി ആവുന്നവരെ ഇതൊന്ന് വറക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള കോളിഫ്ലവർ എല്ലാം വറുത്തെടുക്കണം. ഇതാ നോക്കിക്കേ, നമ്മളിതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നല്ല ക്രിസ്പി ആയിട്ടിത് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ചായക്കപ്പമൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും പിന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളിയുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്നൊന്നര മിനിറ്റ് നേരം നല്ലതായിട്ട് വഴറ്റണം. ഇനി ഇതിലോട്ട് നമുക്കൊരു പച്ചമുളക് ചേർക്കാം. ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അത് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ നിന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒരര മിനിറ്റ് നേരം ഇളക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് മീഡിയം സൈസിലുള്ളൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കളറൊന്നും ചേഞ്ച് ആവണ്ട, നല്ലതായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒന്ന് ട്രാൻസ്പെറൻ്റായി വന്നാൽ മതി. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ചില്ലി സോസ് ഉണ്ടെങ്കിൽ മുളക് പൊടിക്ക് പകരം നമുക്കത് ചേർക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് വലിയ സ്പൂണിന് ഒരു സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് സോയാ സോസ് ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ സോയാ സോസാണ് ചേർക്കുന്നത്. ചെറിയ സ്പൂണ് രണ്ട് സ്പൂൺ സോയാ സോസാണ് നമ്മളിതിലോട്ട് ചേർത്തത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഒരു മിനിറ്റ് നേരം നല്ലതായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് വിനാഗിരിയാണ്. ചെറിയ സ്പൂൺ ഒരു സ്പൂൺ വിനാഗിരിയാണ് നമ്മളിതിലോട്ട് ചേർത്തത്. ഇതുകൂടി ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ക്യാപ്സിക്കമാണ്. മീഡിയം സൈസുള്ളൊരു ക്യാപ്സിക്കമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതേ രീതിയിൽ നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണം. ക്യാപ്സിക്കം നേരത്തെ ഇട്ട് കൊടുത്താലേ അത് ഒത്തിരി അങ്ങ് വെന്ത് പോകും. ഈ മഞ്ചൂരിയൻ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ക്യാപ്സിക്കം ഒന്ന് കടിക്കാൻ കിട്ടണം, അതാണ് ടേസ്റ്റ്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കോൺഫ്ലവർ ആണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളൊരു മുക്കാൽ കപ്പ് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിതിലോട്ട് ചേർക്കുകയാണ്.
ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുത്താണല്ലോ, അപ്പോൾ ഉപ്പ് സ്വല്പം കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നോക്കിക്കേ, ഇത് നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഈ സമയം നമുക്കിതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് അതിലെ വെള്ളമെല്ലാം വറ്റി ഇത് നല്ലതായിട്ടൊന്ന് ഡ്രൈ ആവും. ഇപ്പോൾ നോക്കിക്കേ, ഇതിലെ വെള്ളമെല്ലാം വറ്റി ഇപ്പോൾ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള ഗോബി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നോക്കിക്കേ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മഞ്ചൂരിയനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി മെത്തേഡിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ടേസ്റ്റ് നല്ല സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.